ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന റെസിപ്പി ഒരു സ്പെഷ്യൽ ടേസ്റ്റിലുള്ള ചിക്കൻ കറിയാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നൊരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് വരെ എനിക്ക് ഷുവറുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലേക്കായിട്ട് ഏകദേശം അളവ് പറയാണ്, അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുത്തതാണിത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര അളവിൽ എടുക്കുക. അതുപോലെ ഇനി നമുക്ക് ഒരു സിമ്പിൾ ഫ്രൈ ഇത് ചെയ്തെടുക്കണം. അങ്ങനെ കൂടുതൽ മസാലയൊന്നും ചേർക്കാതെ രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇത് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഓയിൽ ഇതിലേക്ക് എടുക്കാം. കോക്കനട്ട് ഓയിൽ ഒഴിച്ചെന്ന് വെച്ച് ഇതിന് ടേസ്റ്റിനൊന്നും വ്യത്യാസമൊന്നും വരില്ല, ഒരു സ്മെല്ല് എടുത്ത് നിൽക്കുകയും ചെയ്യില്ല വെളിച്ചെണ്ണയുടെ. അങ്ങനെ ഇതാ മുഴുവനായിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇത് ഫ്രൈ ആക്കി എടുക്കുക. നമ്മൾ ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇതാ രണ്ട് ഭാഗവും ഒരുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിൽ ബാലൻസുള്ള ഈ ഒരു ഓയിലില്ലേ, അത് തന്നെ നമുക്ക് മസാല ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാം. ഇനിതാ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കർ തന്നെ മാക്സിമം എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. നല്ല പോലെ തന്നെ ഒരു വെന്ത് ഉടഞ്ഞ് കിട്ടണം നമ്മുടെ മസാലയൊക്കെ. അഥവാ നിങ്ങൾക്ക് വേറെ കുക്കറിൽ ഉണ്ടാക്കാൻ താല്പര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ ഒരു എടുക്കുന്ന ഒരു പാത്രത്തിൽ നിന്ന് തന്നെ നല്ല പോലെ മസാലയൊക്കെ ഒന്ന് വേവിച്ച് എടുക്കാം. കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടൂലേ. അപ്പോൾ ഇതാ ബാലൻസുള്ള ഓയിൽ ഞാനൊരു കുക്കറിൽ ഒഴിച്ചിട്ട് മൂന്ന് വലിയ ഉള്ളി തന്നെ എടുത്തിട്ടുണ്ട്. അത് നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തു. ഒരു വലിയ തക്കാളിയും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞെടുത്തത് ഇട്ടുകൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തു. ഉപ്പ് ഞാൻ ഇപ്പോൾ ചേർത്തെടുക്കുന്നില്ല, ഓൾറെഡി നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഉപ്പ് ചേർത്തതല്ലേ. അപ്പോൾ മസാലയൊക്കെ റെഡിയായി. ചിക്കൻ ചേർത്തതിന് ശേഷം ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ട് ഞാൻ ഇതാ വീണ്ടും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളിനി ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ കൂടുതൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാനെടുത്ത് ആ ഒരു കാണിച്ച അളവിൽ ഓയിലില്ലേ അത്രയല്ല എന്നുണ്ടെങ്കിൽ കുറച്ചധികം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഞാനത് വിട്ടുപോയി. കുക്കറിൻ്റെ ടോപ്പൊക്കെ ക്ലോസ് ചെയ്ത് വെന്ത് ഓപ്പൺ ആക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത്, കളറ് കണ്ടപ്പോഴാണ് മനസ്സിലാകുന്നത് മുളക് പൊടി ചേർത്തിട്ടില്ലയെന്ന്. അതുപോലെ തന്നെ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഉപ്പ് പക്ഷേ ചിക്കൻ മസാലയൊക്കെ വെന്ത് ചിക്കനൊക്കെ ഇട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്യുമ്പോഴും നമ്മൾ ഉപ്പ് ചേർത്തതല്ലേ. അതുപോലെ തന്നെ മുളക് പൊടി ചേർക്കാൻ മറന്നെന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ല കേട്ടോ, പിന്നീട് ചേർത്താലും ഒരു പ്രശ്നമില്ല.
ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മുഴുവനായിട്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം കുക്കറിൻ്റെ ടോപ്പിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമുക്ക് നമ്മുടെ ഉള്ളി തക്കാളിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു സ്പൂൺ വെച്ച് ഇത് ഇളക്കി ഒന്ന് ഉടച്ചെടുക്കുക. അതിനുശേഷം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ചേർത്ത് മുഴുവനായിട്ടും മിക്സാക്കി കൊടുക്കാം. ഈ ഒരു ടൈമിലാണ് മുളക് പൊടി ചേർത്തിട്ടില്ല എന്ന് എനിക്ക് കളറ് കണ്ടപ്പോൾ തോന്നിയത്. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുത്ത് മുഴുവനായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം എക്സ്ട്രാ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് ഗ്രേവിയുടെ ആവശ്യമുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ അര ഗ്ലാസ് ചേർത്താൽ മതി. ഞാൻ ഇത് ഇവിടെ മുക്കാൽ ഗ്ലാസോളം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഈ ഒരു സൈസിൽ കട്ട് ചെയ്തിട്ടുള്ള ഒരു വലിയ ക്യാപ്സിക്കം തന്നെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈമിലുണ്ടോ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തത്. എന്നിട്ടിതാ മുഴുവനായിട്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും അതുപോലെ അര ടീസ്പൂൺ സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കണം. ക്യാപ്സിക്കവും പിന്നെ ഈ രണ്ട് സോസും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇതാണ് നമ്മുടെ കറിക്ക് സ്പെഷ്യൽ ടേസ്റ്റ് കൊണ്ടുവരുന്നത്. സോയാ സോസ് താല്പര്യമില്ലെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാം. തീരെ താല്പര്യമില്ലെങ്കിൽ മാത്രം കേട്ടോ, അല്ലാത്തവർ ഇത് മൂന്നും തന്നെ ചേർത്ത് കൊടുക്കുക.
സോസ് ഒന്ന് മുഴുവനായിട്ടും മിക്സ് ആകുന്ന വിധത്തിൽ ഇളക്കി കൊടുക്കുക. ഇനി ഇതാ ഇതിലേക്ക് രണ്ട് ചെറിയ പച്ചമുളകാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടാട്ടോ. ഇതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ഹാഫ് പീസ് ലെമണിൻ്റെ ജ്യൂസും കൂടി ഒന്ന് സ്ക്വീസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുക നല്ലപോലെ തന്നെ. നമ്മുടെ ചിക്കനൊക്കെ ആ ഒരു ഫ്രൈ ചെയ്യുന്ന ടൈമിൽ നല്ലപോലെ വെന്തിട്ടില്ലെങ്കിൽ നമ്മളെ ഈ ഒരു ടൈമിൽ ബാക്കി വേവ് ആയിക്കോളൂ കേട്ടോ. ഇനി ഇതാ ഒരു കൈപ്പിടി നിറയെ തന്നെ മല്ലിയില കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മുഴുവനായിട്ടും മിക്സാക്കി കൊടുക്കുക. ഈ ഒരു ഈ ഒരു അളവിലുള്ള ഗ്രേവിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിനി ഇനിയും കൂടുതൽ കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈമും കൂടി ഇട്ട് തിളപ്പിച്ചാൽ മതി. എന്തായാലും ഇത്ര വേണ്ടേ, ഈ ഒരു അളവിൽ തന്നെ വേണം. നമുക്ക് ചപ്പാത്തിയുടെ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിൽ ഈ ഒരു അളവിൽ വേണം ഉണ്ടാക്കാൻ. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ക്യാപ്സിക്കം അങ്ങനെ വെന്ത് ഉടയാനൊന്നും പാടില്ല, എന്നാലും നല്ല രീതിയിൽ വേവുകയും വേണം. ഉടഞ്ഞു പോവാത്ത രീതിയിൽ വേവിച്ചെടുക്കാം. ഈ ഒരു ചിക്കൻ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.